മധുരവണ്ടിയിലെ മിഠായി കച്ചവടം മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടു ഗ്രാമവീതികളിൽ മണിയടിച്ച് പഞ്ഞിമിഠായി വിറ്റ് കുടുംബം പോറ്റുന്ന മഹാരാഷ്ട്ര സ്വദേശി രാജേന്ദ്രന്റെ ഉന്തുവണ്ടിയിലെ മിഠായി കച്ചവടമാണ് മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട് യാത്ര തുടരുന്നത് മലയാളികളിലെ വിഷു റംസാൻ ഓണം ക്രിസ്മസ് എന്നീ എല്ലാ ആഘോഷങ്ങളിലും പഞ്ഞിമിഠായി ഗ്രാമങ്ങളെ വീടുകളിൽ അതിഥിയായി എത്തും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഇരുപത്തിയേഴാം വയസ്സിലാണ് ഇദ്ദേഹം മഹാരാഷ്ട്രയിൽ അത്തൂരിൽ നിന്ന് മിഠായി കച്ചവടം ചെയ്യാൻ കേരളത്തിനെത്തിയത് ചങ്ങരംകുളം കാഞ്ഞൂരിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി താമസിച്ചാണ് മിഠായി വിൽപ്പന നടത്തി കുടുംബം പുലർത്തുന്നത് ആദ്യകാലങ്ങളിൽ വലിയ പ്ലാസ്റ്റിക് ബരളികളിൽ മിഠായിയുമായി കാൽനടയായി സഞ്ചരിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത് പെരുമ്പിലാവ് ചാലിശ്ശേരി കടവല്ലൂർ കുന്നംകുളം വെളിയങ്കോട് കാട്ടകാമ്പാൽ മേലകളിലെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ പഞ്ഞു മിഠായിയുമായി എത്തും കഴിഞ്ഞ ഏഴു വർഷമായി നാല് ചക്രം മുന്തുവണ്ടിയിലേക്ക് മാറി ദിവസവും മുപ്പത് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് അഞ്ചു കിലോയിലധികം പഞ്ഞിമിഠായി വിൽപ്പന നടത്തും ഓരോ പ്രദേശത്തെയും എല്ലാ ഇടവഴികളും സ്വന്തം നാടുന്ന പോലെയേറെ സുപരിചിതമാണ് അറുപത്തിയേഴ് മിഠായി മാമന്റെ മണിയുടെ ശബ്ദം ദൂരെ ദൂരേന്ന് കേട്ടാലുടൻ കുട്ടികളോട് എത്തും പത്ത് രൂപ നിരക്കിൽ പേപ്പറിൽ പൊഴിഞ്ഞാണ് മിഠായി വിൽപ്പന നടത്തുന്നത് മിഠായി വീറ്റ് കിടന്ന വരുമാനത്തിൽ നിന്നാണ് ഭാര്യയും മൂന്ന് മക്കളും ഇറങ്ങുന്ന കുടുംബം മുന്നോട്ട് പോകുന്നത് വലിയ ഇല്ലെങ്കിലും വലിയ സന്തോഷമാണ് വിൽപ്പനയുടെ ലഭിക്കുന്നതെന്ന് രാജേന്ദ്രൻ പറഞ്ഞു മുപ്പത് വർഷത്തിനുള്ളിൽ പലതും മാറിയിട്ടുണ്ടെങ്കിലും മാമന്റെ പഞ്ഞു മിഠായിക്ക് ഒരു മാറ്റവുമില്ല പഴയ രുചിയിൽ തന്നെയാണ് പഞ്ഞു മിഠായി ഇപ്പോഴും വിൽപ്പന നടത്തുന്നത്